ഹലോ ഫ്രണ്ട്സ്, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ മുത്തോലി കൊടുങ്ങൂർ റോഡിൽ മെയിൻ ബസ് റോഡിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി നല്ല ഐശ്വര്യമുള്ള ഒരു തറവാട് വീടിന്റെ വീഡിയോ ആണ്. നല്ല പോസിറ്റീവ് എനർജിയുള്ള മനോഹരമായൊരു വീടാണ്. കുറച്ച് പഴക്കമുള്ള വാർക്കയും ഓടും ഷീറ്റുമായിട്ടുള്ള മൂന്ന് മുറിയുള്ള അടിപൊളി ഒരു വീട്. ഇത് പതിനെട്ട് സെൻറ്റ് സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. അത്യാവശ്യം കൃഷിയൊക്കെ ഉണ്ട്. നോക്കാനും താമസിക്കാനും ഒന്നും ആളില്ലാത്തതുകൊണ്ട് കൊടുക്കുന്നതാണ്. മെയിൻ റോഡിന്റെ ശല്യമില്ലാതെ സ്വസ്ഥമായിട്ട് താമസിക്കാൻ പറ്റുന്ന മനോഹരമായൊരു വീടാണ്. ആ വാഴ നിൽക്കുന്നിടം വരെ ഫ്രണ്ടേജ് ഉണ്ട്. മെയിൻ ബസ് റോഡിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഇത് വാസ്തു ഉത്തമമായ വീടാണ്. നേരെ കിഴക്ക് ദർശനം, വടക്കോട്ട് വഴി ഇറങ്ങുന്നു. കിഴക്ക് വടക്ക് താന്നു നിൽക്കുന്ന, തൊട്ട് ഫ്രണ്ടിലൊക്കെ കണ്ടമാണ്, പാടമാണ്. അതിന്റെയൊക്കെ ഫ്രണ്ടേജുള്ള നല്ല എനർജിയുള്ളൊരു വീടാണ്. ഈ പതിനെട്ട് സെൻറ്റ് സ്ഥലത്തിനും തറവാട് വീടിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്ന വില മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. ഈ കോമ്പൗണ്ടിന്റെ ഉള്ളിലായിട്ടാണ് ഈ പതിനെട്ട് സെൻറ്റ് വരുന്നത്. ഭാവിയിൽ വേണമെങ്കിൽ പൊളിച്ചു കളഞ്ഞ് നല്ലൊരു വീടൊക്കെ വയ്ക്കാൻ പറ്റിയ സ്ഥലമാണ്. കോട്ടയം ജില്ലയിൽ പാലായിൽ നിന്ന് ഏതാണ്ട് എട്ട് കിലോമീറ്ററോളം മാറി മുത്തോലി കൊഴുവനാൽ കൊടുങ്ങൂർ ബസ് റോഡിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി പതിനെട്ട് സെൻറ്റ് സ്ഥലത്തുള്ള തറവാട് വീട്. വറ്റാത്ത കിണർ വെള്ളം, മൂന്ന് ബെഡ്റൂം, ബാത്റൂം അകത്തുണ്ട്. വാടകയ്ക്ക് കൊടുക്കാനും പറ്റിയ വീടാണ്. സ്വസ്ഥമായിട്ട് താമസിക്കണം എന്നാഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. ഈ പോസിറ്റീവ് എനർജിയുള്ള മനോഹരമായ ഈ മൂന്ന് മുറി വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.